അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് സെക്കൻഡ് യൂസർ ഫോണിന്റെ നല്ല കളക്ഷൻ ഉണ്ട്. അവർക്ക് ഷോപ്പും കാര്യവും ഒക്കെ ഉള്ള ഹോട്ട്സ്പോട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്.
ഷവോമി രണ്ട്, ഇത് രണ്ട്, കൂടുതലും 2000 റുപ്യ.
ലാപ്ടോപ്പോ?
ടാബ് സിം ഇടാത്തതിന് 400 റുപ്യ.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇവിടെ കൂടുതൽ തിരൂർ ഗൾഫ് ബസാറിലൊക്കെ ഈ വഴിയോര കച്ചവടക്കാരൊക്കെ ഉള്ളത്. ഇതിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്.
രണ്ട് പലാസൊക്കെ 150, രണ്ട് ഷാളൊക്കെ 100 റുപ്യ.
രണ്ട് പലാസയ്ക്ക് റേറ്റ് വന്നേക്കണ 150 രൂപ. അപ്പൊ ഇതൊക്കെ എത്ര റേറ്റ് വന്നേക്കണേ? 190. കുട്ടികളുടെ ബാൻഡൊക്കെ 190 ആണ്. ഇത് 350.
350 ഉറുപ്പ്യ തരും കേട്ടാ. ടൈമർ കാണിക്കോ?
ടൈമർ കാണിക്കല്ലേ?
ടൈമർ കാണിക്കോ ഇത്?
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ തിരൂര് ഗൾഫ് ബസാറിലാണ്. അപ്പോൾ കുറെ ഫ്രണ്ട്സ് നമ്മളോട് കമന്റിൽ കൂടെ ചോദിച്ച കാര്യമാണ് തിരൂർ ഗൾഫ് ബസാർ. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നാൽ എത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് തിരൂർ ഗൾഫ് ബസാർ എന്ന്. റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അതിൽ നിന്ന് മുൻഭാഗത്തോട്ട് വരുമ്പോൾ തന്നെയാണ് നമ്മുടെ തിരൂർ ഗൾഫ് ബസാർ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഇവിടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇലക്ട്രോണിക് ഐറ്റംസും അതുപോലെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. ദേ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ, ഇതൊക്കെ എത്ര? 50-ആ? ഏതെടുത്താലും 50-ആ?
ബ്ലൂടൂത്ത്, ഏതെടുത്താലും 50, ബ്ലൂടൂത്ത്.
ഓക്കെ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഷർട്ടിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. നമുക്ക് ഷർട്ടിന്റെ ഒക്കെ റേറ്റ് ചോദിച്ചറിയാം. ഷർട്ടൊക്കെ എത്ര? ഷർട്ടൊക്കെ എത്ര?
ഷർട്ട് 100.
100. ഏത് ഷർട്ട് എടുത്താലും 100 കേട്ടോ. ടീഷർട്ട് ഒക്കെ 50-ആ കേട്ടോ. ജീൻസ് ഒക്കെയോ?
ജീൻസൊക്കെ 100.
100. ബാഗൊക്കെ എത്ര? ബാഗൊക്കെ എത്ര? 300. ഇതൊക്കെ 100 അല്ലേ? അപ്പൊ ദേ നമ്മുടെ തിരൂർ ഗൾഫ് ബസാറിൽ തന്നെ മൊബൈലിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. നമുക്ക് റേറ്റും കാര്യമൊക്കെ ഇനി ചോദിച്ചറിയാം. പറഞ്ഞോളി.
5G set Poco 5000 രൂപ.
സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ് 5Gക്ക് 5 റുപ്യ വരും.
5 വരും അല്ലേ?
ആ, ഇത് റാമും മെമ്മറിയൊക്കെ കൂടുതലുള്ളതാണ്.
ആ ആ
256 GB memory, 8 GB റാമും ഉള്ള സെറ്റാണ് ഇത്. പോക്കോ 5 റുപ്യ. സാംസങ് 5 റുപ്യ. ഇതാരാ?
ഇത്
സാംസങ് 5 രൂപ, 5G കേട്ടാ.
5G അല്ലേ?
ഇനി 4G സെറ്റുകൾ പറഞ്ഞു. 4G set 1500 റുപ്യ.
1500.
ഒരു മോട്ടോളന്റെ സെറ്റ് വന്നത് 2000 രൂപ. ഫോണ് ഹുവായി 2000 റുപ്യ.
സാംസങ് 2000 റുപ്യ. ഒരു പുതിയ ന്യൂ മോഡല് 1500 റുപ്യ, 4G ആണ്.
ഒരു ചെറിയ ചെരുപ്പ് കൊടുത്താ.
പിന്നെ ഇത് ഷിയോമി രണ്ട്, ഇത് രണ്ട്, കൂടുതലും 2000 റുപ്യ.
ടാബൊക്കെ?
ടാബ് സിം ഇടാത്തതിന് 400 റുപ്യ.
400.
ആ.
ചെറിയ ചെരുപ്പ് കൊടുത്താ.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്. ഇതൊക്കെ എത്ര റേറ്റ്?
അത് 550 രൂപ വരുന്നു.
ആ, ഈ മെറ്റൽ കാറോ?
അത് 200 രൂപയാണ്.
200. ഇതൊക്കെയോ?
അത് 1400 രൂപ വരുന്നു.
ഇതെന്താ?
അത് ടയറാണ്, ബ്ലൂടൂത്തിന്റെ.
ബ്ലൂടൂത്ത് അല്ലേ?
ആ, അത് 550 രൂപ വരുന്നു.
ഇതൊക്കെ എത്ര? മൈക്ക് ഉൾപ്പെടെ വരുമ്പോ?
600 രൂപ വരുന്നു.
ഈ ക്ലോക്കിന് എത്ര റേറ്റ്?
ആ ക്ലോക്ക് 900 രൂപ വരുന്നു, ഒരു കൊല്ലം ഗ്യാരണ്ടിയാണ്.
ചെറിയ ബ്ലൂടൂത്ത്?
അത് 500 രൂപ വരുന്നു.
ഈ കുട്ടികളുടെ കാർ ടോയ്സ്?
അത് 50 രൂപ വരുന്നു.
50 അല്ലേ?
ആ ലൈറ്റ് എത്രയാ?
ലൈറ്റ് എത്ര?
ഏ?
ലൈറ്റ്.
ലൈറ്റ് 800 രൂപ വരുന്നു.
800. വാച്ചൊക്കെ?
വാച്ച് 150 രൂപ വരുന്നു.
ഇത് മറ്റേ സേവിങ് അല്ലേ?
അതെ അതെ, ഇത് 100 രൂപയുള്ളൂ.
ഇതിന് എത്രയാ റേറ്റ്? 100 അല്ലേ? ആ, ഇതെങ്ങനെ ഇങ്ങനെ മണീസ് ഇടുന്നല്ലേ?
ഇതിങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാം, നോട്ട്സ് ഇടാം.
പിന്നെ ആ, ഇതൊക്കെ എത്ര റേറ്റ്?
അത് 100 രൂപയുള്ളൂ.
കട്ട് 100 അല്ലേ?
റേറ്റ് വരുന്നത് 299 കേട്ടോ, MRP rate വരുന്നത്.
ആ, 299 അല്ലേ? 100 വരണത്.
ബ്ലേഡ് പറഞ്ഞ ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ബ്ലേഡ്, തുരുമ്പൊന്നും ആവില്ല, ഇത്ര യൂസ് ചെയ്യും.
ആ ആ ആ ആ ആ ആ പിന്നെ ഡയറി, അതെന്താ ഡയറിയാ?
കാര്യമില്ല, നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ, എഴുതി വരച്ച് പഠിക്കാനൊക്കെ.
ആ ആ
ഇത് 4 ബുക്കുകളുണ്ടാവും.
ആ,
കുറച്ച് ഇത് മാഞ്ഞു പോകുന്ന ഐറ്റം.
മാഞ്ഞു പോണേ അല്ലേ?
ഇത് കുട്ടികൾക്ക് ബേസിക്സ് ഒക്കെ പഠിക്കാണ്. ഇപ്പൊ ഏജ് ആൽഫബറ്റ്സ് ആണെങ്കിൽ ABCD, ചെറിയ അക്ഷരം വലിയ അക്ഷരമൊക്കെ അതിന്റെ ഫോം ഉണ്ടാവും സൈഡിൽ.
ആ ആ ആ ആ ആ
പിന്നെ അതിന്റെ സൈഡിൽ ഇതേപോലെ പഠിക്കാനുള്ളത് വായിക്കാനുള്ളതൊക്കെ ഉണ്ടാവും.
ആ ആ
മൊത്തം കുറെ ഐറ്റം ഉണ്ടാവും, 4 ഐറ്റംസ് ബേസിക്സ് പഠിക്കാൻ.
നാലെണ്ണം അല്ലേ? ആ, എത്രയാ റേറ്റ് വന്നേക്കണേ?
100 രൂപയുള്ള 4 സെറ്റ്,
100 രൂപയുള്ളൂ അല്ലേ? ഫോൺ.
100.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് സെക്കൻഡ് യൂസർ ഫോണിന്റെ നല്ല കളക്ഷൻ ഉണ്ട്. അവർക്ക് ഷോപ്പും കാര്യവും ഒക്കെ ഉള്ള ഹോട്ട്സ്പോട്ട് എന്നാണ് ഷോപ്പിന്റെ പേര് വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇനി ഇതിന്റെയൊക്കെ റേറ്റ് ചോദിച്ചറിയാം.
ഇത് 111 സാംസങ്. ഇത് 464 ഉണ്ടാവും. ഇത് ഞങ്ങൾ 4,300 കൊടുക്കും ആണ്. അതേമാതിരി ഈ സാംസങ്ങിന്റെ A12 എന്ന് പറഞ്ഞ ഫോണാണിത്. ഇത് 4,500 കൊടുക്കും. പോക്കോ 61 എന്ന് പറയുന്ന ഏകദേശം പുതിയൊരു പീസാണിത്. ഇത് നമ്മൾ 4,500 കൊടുക്കുന്നുണ്ട്. ഇത് നോക്കിയന്റെ ഫോണാണ്, നോക്കിയ ഫോണ്. ഇതിന് നമ്മൾ 1500 വാങ്ങിക്കുന്നുണ്ട്.
ഇത് റെഡ്മി Note 7. ഇതിന് 4500 രൂപ വാങ്ങിക്കുന്നത്.
അത് 4G.
ആ, അതെല്ലാം 4G. ഇപ്പൊ ഞാൻ കാണിച്ചെല്ലാം 4G കേട്ടോ. ഇതിന് F11 എന്നറിയോ ഓപ്പോ. ഇതിന് ഞങ്ങൾ ഇതിന് വാങ്ങിക്കുന്നത് 4500 ആണ്. 464 നാല് ഐറ്റത്തിൽപ്പെട്ടല്ല 4500, 4300 ആ റേറ്റിനാണ് വെക്കുന്നത്. പിന്നെ Realme 3, ഇത് ഞങ്ങൾ 4200-ന് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ Redmi Samsung A04, ഇത് ഞങ്ങൾ 4500 കൊടുക്കുന്നു. A304, ഇത് നമ്മൾ 3000 രൂപ കൊടുക്കും. അപ്പോ ഇത് റെഡ്മിൻ്റെ ആണ്. ഇത് 2800 കൊടുക്കും. ഇത് സാംസങ് 4200. ഇത് 3500 സാംസങ്ങിന്റെ A20. ഇത് ഓണർ ഇത് നമ്മൾ 4000 രൂപ കൊടുക്കും. ഇത് 2600-ന് കൊടുക്കും. ഇപ്പൊ റെഡ്മി 8 4000 രൂപ കൊടുക്കും. അതേമാതിരി വേറെ പൈസ കൊണ്ട് 4000 രൂപ കൊടുക്കണേ. ഇങ്ങനെ ഇതിലിങ്ങനെ ഓപ്പോ A31 അത് 4200-ന് കൊടുക്കും. ഇത് 2500-ന് കൊടുക്കും. ഇത് ഓപ്പോ നാർസോ, ഇത് 5G ആണ്. ഇത് 5800-ന് കൊടുക്കും. ഇത് 5200-ന് കൊടുക്കും. ഇങ്ങനെ A22, ഇത് നമ്മൾ 5500-ന് കൊടുക്കും. ഇതൊക്കെ ഇത് 128, 8 128 കേട്ടോ. ഇതൊക്കെ സ്റ്റോറേജ് കൂടുന്നതിനനുസരിച്ച് പ്രൈസ് കൂടി കൂടി വരും. ഇത് 4200, 4500, ഇത് 4800, ഇത് 5200, ഇങ്ങനെ പ്രൈസ് ചെയ്യുമ്പോൾ. നമ്മളെ ഷോപ്പ് വരുന്നത് തിരൂരാണ്. Hotspot mobiles. Phone number 9745236200 2.
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഡ്രസ്സിന്റെയും പിന്നെ ചെരുപ്പിന്റെയും ഒക്കെ കളക്ഷൻ ആണ്. ചെരുപ്പൊക്കെ നമുക്ക് നോക്കാവേ. ഈ ചെരുപ്പൊക്കെ എത്ര റേറ്റ്? ഇതൊക്കെ എത്ര? 250 കേട്ടോ റേറ്റ്. അപ്പൊ കൊച്ചു കുട്ടികളുടെ ചെരുപ്പ് മുതൽ വലിയവരുടെ കളക്ഷൻ വരെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോ ജേഴ്സിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എത്ര?
അത് 200.
200. ആ, പിന്നെ ഇതൊക്കെ 200. ജീൻസ് ഒക്കെ എത്രയാ? എത്ര? 500. 500 രൂപ റേറ്റ് ആണേ.
ഇത് കോള ടൈപ്പ് ഒക്കെ ആകുമ്പോൾ 300.
ഇത് 300. ഇത് കോളർ ടൈപ്പിലുള്ള ജേഴ്സി ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണേ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ബാഗ് ഒക്കെയോ? ബാഗ്
അത് വേറെ.
ഇതൊക്കെ എത്ര?
അത് 350.
350. 1 ഇയർ വാറന്റി ആണ്. ഇവിടെ ഇത് നിർമ്മിക്കണല്ലേ, നിങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്യണല്ലേ? ഇത് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ കേട്ടോ. ഇതൊക്കെ 350 റേറ്റ് വന്നേക്കണ, 1 ഇയർ വാറന്റി. അപ്പൊ ഒത്തിരി കളക്ഷൻ ഉണ്ട് ഉള്ളിലോട്ടെ. എത്ര? ഇത് 350. ഓക്കെ.
ട്രാവൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ട്രാവൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പൊ തിരൂര് വരുവാണെങ്കിൽ ഇത് ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി. ട്രാവൽ ഐറ്റംസ് വരുന്ന ബാഗുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എത്രയാ?
അത്
750. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യൂലേ? എന്നോട് 1 ഇയർ വാറന്റി ഉണ്ട് കേട്ടോ. ഇതും ഇതൊക്കെയോ? 330. 330. അപ്പൊ ഇവിടെ കാർഗോസിന്റെ ഒക്കെ ടൈപ്പ് ഉണ്ട്. കാർഗോസ് ഒക്കെ എത്ര? ഇതൊക്കെ എത്ര? 400. 400 രൂപയാണ് കാർഗോസ് ഒക്കെ. ഇതൊക്കെ 400 രൂപ ടൈപ്പ് വരുന്ന പാന്റുകളാണ്. അപ്പൊ ഷർട്ട് ഒക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. കുറെ കളക്ഷൻ ഉണ്ട് ഉള്ളിലോട്ട് കേട്ടോ. അപ്പൊ കുറെ ടൈപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേ 300. ഏതെടുത്താലും 300 കേട്ടോ. അപ്പൊ ലൈക്രേന്റെ പാന്റൊക്കെ റേറ്റ് വന്നേക്കണേ 300 രൂപ റേറ്റ് ആണ്. അപ്പൊ ഇതിനുള്ളിൽ തന്നെ കൂളിംഗ് ഗ്ലാസിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്.
BMW purse 100 രൂപ ഭായി. 100 രൂപ, 100 രൂപ.
BMW-ന്റെ പേഴ്സ് ഇതൊക്കെ 100 രൂപ റേറ്റ് കേട്ടോ.
ഇത് വുഡ്ലാൻഡിന് ഏഡിദാസിന് 100 രൂപ.
BMW 100 രൂപ. ഓക്കെ,
നല്ല ഐറ്റംസ്.
പേഴ്സൊക്കെ എല്ലാം 100.
ഇതെല്ലാം 100.
കണ്ണാടി 100 രൂപ അല്ലാതെ.
ഓക്കെ, കണ്ണാടി 100 കേട്ടോ.
ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, നല്ല സാധനം ഉണ്ട്.
ബെൽറ്റ് ഒക്കെ എത്ര?
ബെൽറ്റ് 100 രൂപ.
100 രൂപ. ഏതെടുത്താലും 100 അല്ലേ?
ഏതെടുത്താൽ 100, ഹോൾസെയിൽ റേറ്റ്.
ഓക്കെ ഓക്കെ. ആ ആ അപ്പൊ ജീൻസിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. സാറേന്റെ മോഡലാണ് വന്നേക്കണേ. കുറെ ടൈപ്പിലെ കളറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 500 രൂപ റേറ്റ് ആണ്. കുട്ടികളുടെ ജീൻസ് ഒക്കെ ഉണ്ടോ? വലിയ ആൾക്കാരുടെ ജീൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു 32 ഒക്കെ സൈസ് അല്ലേ? സ്റ്റാർട്ടിങ് ഒരു 30 32 ഒക്കെ. ആ അപ്പൊ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ദേ വെള്ള ഷർട്ടിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എത്ര?
അത് ഹാഫിന് 200, ഫുള്ള് 250.
ഹാഫ് 200-ഉം ഫുള്ള് 250 റേറ്റ് വന്നേക്കണേ. അപ്പൊ ഇന്ന് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇവിടെ കൂടുതൽ തിരൂർ ഗൾഫ് ബസാറിലൊക്കെ ഈ വഴിയോര കച്ചവടക്കാരൊക്കെ ഉള്ളത്. അപ്പൊ എല്ലാ ദിവസവും മഴയൊക്കെ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ. അപ്പൊ ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാരൊക്കെ എല്ലാവരും വന്നിട്ടുമുണ്ട്. ദേ ഇവിടൊക്കെ പലാസ സെറ്റിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്.
വലിച്ചവരെ മൂടി കീറാത്ത പറ്റി രണ്ട് പലാസൊക്കെ 150, രണ്ട് ഷാളൊക്കെ 100 റുപ്യ.
രണ്ട് പലാസയ്ക്ക് റേറ്റ് വന്നേക്കണ 150 രൂപ റേറ്റ് ആണ്.
കമ്പനി കമ്പനി പലാസകൾ കിട്ടാ. ഫസ്റ്റ് ക്വാളിറ്റി പലാസ ഷോറൂമായിട്ട് ഷോറൂമായിട്ട് ബ്രാൻഡ് ബ്രാൻഡ് 200, 250, 350, 150.
ദേ ദേ ഇതൊക്കെ എത്ര? 350. Okay okay.
രണ്ട് പലാസൊക്കെ 100 വില വില കുറയ്ക്കുന്നത്.
അപ്പൊ ഇതൊക്കെ എത്ര റേറ്റ് വന്നേക്കണേ? 190. കുട്ടികളുടെ പാന്റൊക്കെ 190 ആണ്. ഇതൊക്കെയോ? 200. ഷർട്ടൊക്കെയോ? 200. ഷർട്ടും 200 രൂപ റേറ്റ് ആണ് വന്നേക്കണേ.
150.
ഇതൊക്കെ 150. കുട്ടികളുടെ ഡ്രസ്സിലേക്കൊക്കെ വരുമ്പോ ഫ്രോക്കിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്. കുട്ടികളുടെ ഡ്രസ്സിലേക്ക് വരുമ്പോ ഫ്രോക്കിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 150 രൂപ റേറ്റ് ആണ്.
ഇത് വില കുറവാണ്, കൊണ്ടുപോയിക്കോളി.
ഇതൊക്കെ എന്താ?
ഇത് ഫോണിൽ കണക്ട് ചെയ്യുന്ന ബ്ലൂടൂത്താണ്. 350 ഉറുപ്പ്യ തരും കേട്ടാ.
350.
ടൈമർ കാണിക്കോ,
ടൈമർ കാണിക്കല്ലേ?
ടൈമർ കാണിക്കോ. ഇത് സാധനം 350 ഉറുപ്പ്യ കേട്ടാ. ബോട്ടിന്റെ ഒക്കെ 350 ഉറുപ്പ്യ.
350. ബോട്ടിന്റെ അല്ലേ?
ആ ബോട്ടിന്റെ ഒക്കെ ബോട്ട് ഒക്കെ 350 ഉറുപ്പ്യ കേട്ടാ.
ഇതൊക്കെ 350.
ഒക്കെ 350. ഈ സാധനം ഉണ്ടായി ഫുള്ള് കഴിഞ്ഞാൽ രാവിലെ എല്ലാ സാധനം ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞോളി.
ഇതൊക്കെ എത്ര?
ഇതൊക്കെ 350 ഉറുപ്പ്യാണ്.
350 അല്ലേ?
പിന്നെ ഹെഡ്സെറ്റ് ഒക്കെ 50 ഉറുപ്പ്യ കേട്ടോ.
ഹെഡ്സെറ്റ് 50.
സ്പോട്ടിന്റെ ഹെഡ്സെറ്റ്, ഈ ഹെഡ്സെറ്റ് ഒക്കെ 50 ഉറുപ്പ്യ കേട്ടോ.
ആ ആ ഇതൊക്കെ 50 കേട്ടോ റേറ്റ്. ഇതോ?
ഇത് 200 ഉറുപ്പ്യ കേട്ടോ.
200.
ഫോണിൽ കണക്ട് ചെയ്യാ.
ആ ആ
ഇത് എവിടെ നിൽക്കി പിടിച്ച് പോകണം. മാസം ഗ്യാരണ്ടി കേട്ടോ, 6 മാസം ഗ്യാരണ്ടി.
6 മാസത്തെ വാറന്റി ഉണ്ടല്ലേ?
ഗ്യാരണ്ടി ഉണ്ടാവും.
പവർ ബാങ്ക് ഒക്കെ 500 രൂപ റേറ്റ് ആണ് വന്നേക്കണേ.
ഇത്ര 500 ഉറുപ്പ്യ കേട്ടോ. സെക്കൻഡ് ഉണ്ട് 200-ൻ്റെ ഒക്കെ.
ആ ആ പിന്നെ അയൺ ബോക്സിൽ എത്ര?
അത് 600 ഉറുപ്പ്യാണ്.
600 അല്ലേ? ഈ സ്പീക്കറോ?
അത് 250 ഉറുപ്പ്യാണ്.
250.
ഇത് 200 ഉറുപ്പ്യാണ്.
200.
Welcome to Taiwan Music World. Bluetooth.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.